നിങ്ങൾ സ്ഥിരമായിട്ട് നോക്കാൻ വരുന്നല്ല, നിങ്ങൾ നോക്കിയിട്ട് ഈ പ്രശ്നങ്ങളൊന്നും പരിഹാരം ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്ക് പറയാനുള്ളത്
ഞങ്ങളിത് ഇങ്ങനെ നോക്കുക വരിക, ഈ മഴ ഉള്ളതെന്ന് കാര്യമില്ലല്ലോ.
രാവിലെ ഞാൻ എന്നോട് പറഞ്ഞിരുന്നു പണി തുടങ്ങണ്ടാന്ന് കേട്ടോ. ആ, ഈ ഈ നാട്ടിലെ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് തേച്ചറിയില്ല, ആർക്കും കേശുവിനും മനസ്സിലായിക്കൊണ്ടു.
തുടങ്ങണ്ടെന്ന് പറഞ്ഞാൽ തുടങ്ങണ്ടെന്നല്ല തീരുമാനിക്കണം കേട്ടോ. ഇനി ഇനി ആറിന് ആറിനാണ് വാങ്ങേണ്ടി കേട്ടോ.
ആ, ഇപ്പോൾ ഞങ്ങളാക്കി സംസാരിക്കണ്ട, ഉള്ള കാര്യമാണ് പറഞ്ഞേക്കാം.
പണിപ്പള്ള നിർത്തിച്ചു കേട്ടോ, പണിപ്പള്ള നിർത്തിച്ചു.
ഞങ്ങൾക്ക് ജീവിക്കണം ഇവിടെ, അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ആ വെള്ളത്തിന് സജി
കോൺക്രീറ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരനുസരിച്ച് കോൺക്രീറ്റ് നിറച്ചെടുക്കുക.
ഇപ്പൊ ഇന്നലെ നിറച്ച് ഇന്ന് പോയി വെക്കുന്നത് ആ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇപ്പോഴും വരുന്നുണ്ട്.
മാഡത്തിന് കാണിച്ചു തരാം, സ്ഥലം കാണിച്ചു തരാം. ഞങ്ങൾ അനുഭവിക്കാൻ മാഡം ഇന്നലെ മുതലേ.
രണ്ട് വർഷമായി ഇവിടെ വന്നിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ.
പോകാൻ പറ്റില്ല. അധികമായിട്ട് സംസാരിക്കാനൊന്നും പറ്റൂല. ഇന്നലെ വീട്ടില് ഫുള്ള് വെള്ളം കയറി പുറത്ത്.
ഞങ്ങൾക്ക് സ്കെച്ച് പഞ്ചായത്ത് തരും, അതാക്കും മറ്റാക്കും എന്ന് പറഞ്ഞ് പോയ ആൾക്കാരാ. മേഡം, ഒരു നിർമ്മാണം ഓരോ നിർമ്മാണത്തിന്
ചേലേമ്പ്ര വില്ലേജിലെ കാക്കഞ്ചേരിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേ ആറുവരി വികസനം ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ ഭീഷണിയായി വന്നിരിക്കുകയാണ്. ജൂൺ എത്തുന്നതിന് മുമ്പ് പെയ്ത മഴയിൽ നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്തേക്ക് ഇവിടെ അശാസ്ത്രീയമായി ചെയ്തു വെച്ച ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയാണ്. പ്രദേശത്തുകാർ പഞ്ചായത്ത് ഭരണസമിതിയെ വിവരം അറിയിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയും ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇത് അതിൻ്റെതായ അതോറിറ്റിയിൽ അറിയിച്ചു. അങ്ങനെ ഒരു രണ്ടു മണിയാകുമ്പോഴേക്ക് ഇവിടെ ജില്ലാ കലക്ടർ സന്ദർശനത്തിന് വരുമെന്ന് പറഞ്ഞ് പരിസരവാസികളൊക്കെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. പക്ഷെ വന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഒരു ഉദ്യോഗസ്ഥയാണ്. പഞ്ചായത്ത് ഭരണസമിതിയിലെ മുഴുവൻ അംഗങ്ങളും ഇവിടുത്തെ പ്രയാസങ്ങൾ ഉദ്യോഗസ്ഥയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതുപോലെ കെ എൻ ആർ സി എല്ലിൻ്റെ ഉദ്യോഗസ്ഥന്മാരും അതിൻ്റെ ജോലിക്കാരും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവരും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെയുണ്ട്. ജനങ്ങൾ അക്കമിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിയും ആ ഒരു കാര്യം ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഒക്കെ പറയുന്നത്. ജനങ്ങൾ പറയുന്നത് വികസനത്തിന് ഞങ്ങൾ എതിരല്ല, ഞങ്ങൾക്കിവിടെ ജീവിക്കണം എന്നുള്ളതാണ്. കാണാം നമുക്ക് വീഡിയോ.
പിന്നെ ഇവിടെ ഇവരിപ്പോ പറഞ്ഞ ഞാൻ നേരത്തെ കാണിച്ചത് അത് പൾസ് ചെയ്തിട്ട് അങ്ങോട്ട് ചവിടി പിന്നെ ഇവർ റീപാക്ക് ചെയ്തതാണ്. വീഡിയോ സൈഡും ഒരു
ഗൗരവമുള്ള മറ്റൊരു പ്രദേശമാണ്.
നമ്മുടെ ആക്സസുള്ള റോഡ്.
മുകളില് ഇപ്പൊ ഇന്നലെ തറച്ച് ഇന്ന് പോയൊക്കെ ആ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇപ്പോഴും വരുന്നുണ്ട്.
കോൺക്രീറ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ വെച്ചിട്ട് കോൺക്രീറ്റ് നിറച്ചു കൊടുക്കും. മാഡത്തിന് കാണിച്ചു തരാം, സ്ഥലം കാണിച്ചു തരാം.
മേഡം ഇതിലേ ഇതിലേ മേഡം
മാറിയിട്ട് മാറിയിട്ട് മാറി മാറിയിട്ട് ഇറങ്ങി പറഞ്ഞു.
ആ അങ്ങോട്ട് വന്നോ.
മേഡം വരും, മേഡം വരും, ഇങ്ങോട്ട് വരും മേഡം.
സൗകര്യം ചെയ്തു തരണം, അതിന് ശേഷം നിങ്ങൾ പണിയെടുത്താൽ മതി എന്ന് പറഞ്ഞാണ്. അല്ല അത് ആവും ആവും എന്ന് പറഞ്ഞ്.
ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഇവിടെ ബേബി ജില്ലി ഇട്ടു, പിന്നെ മണ്ണ് ഇട്ടിട്ട് അതിന്റെ മേളിൽ കോൺക്രീറ്റ് ചെയ്ത പോലെ പോയി, നൈസായി പോയി. അപ്പൊ ആരോ ഹൈവേന്റെ ആരോ വന്ന് നോക്കി അത് കുഴപ്പമില്ലാന്ന് പറഞ്ഞു പോയി എന്നാണ് കേട്ട വിവരം. ഈ സാധനം ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിലെ ഒരു സർവീസാണ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് പത്ത് മീറ്റർ ഹൈറ്റിലാണ് ഈ സാധനം കിടക്കുന്നത്. ഇതിന്റെ ഒരു ഭീകര അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇവർക്ക് പറയുമ്പോൾ സ്റ്റേഷനോടും മറ്റവരോടും പറയുമ്പോൾ നമ്മൾ വളരെ സൗമ്യമായിട്ടാണ് പറയുന്നത്. അവർ ചിരിച്ച് കളിച്ചുകൊണ്ട് ഇതൊന്നും അവർക്കൊരു വിഷയമല്ല എന്നുള്ള രൂപത്തിൽ പോവുക. പഞ്ചായത്തിന്റെ അധികൃതരോട് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു. പഞ്ചായത്ത് പറയുന്നുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോടൊന്നും അവർ പറയുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിന്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവരും ഇതേമാതിരി ഇവരോട് പറയുന്നുണ്ട്. പക്ഷെ ഇവരിത് ഗൗരവത്തിലെടുക്കുന്നില്ല. ഇവരിത് അവർക്കൊരു വിഷയമല്ല എന്നുള്ള ലെവലിലാണ് അവർ ചെയ്യുന്നത്. കാക്കഞ്ചേരി വളവാണ്, കാക്കഞ്ചേരി പള്ളിയാളി എന്നാണ് പറയുന്നത്. ഇപ്പൊ മെമ്പറൊക്കെ രണ്ടും മൂന്നും പ്രാവശ്യം മെമ്പറും പ്രസിഡന്റൊക്കെ ഇവിടെ വന്ന് ഈ സ്ഥലത്ത് വന്ന്, പിന്നെ രണ്ട് ഹരിജൻ കോളനി ഉണ്ട്, ചീനാടത്ത് കോളനി, മാലപറമ്പ് കോളനി, രണ്ട് ഹരിജൻ കോളനികൾ താമസിക്കുന്ന റോഡാണത്.
മാഡം മാഡം ഈ
പിന്നെ ഈ ഇവിടുന്ന് തൊട്ട് താഴെ കാണുന്ന രണ്ട് വീട്ടിലും വികലാംഗരാണ്. അവരിവിടെ വന്ന് അംഗവൈകല്യ ആൾക്കാരാണ്. അവർക്കിപ്പോ വീട്ടിൽ ഒന്ന് എന്റെ വീട്ടിൽ അവർക്കിപ്പോ മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല. ഈ റോഡാണ് അവരെ. ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ മുടക്കി ഇങ്ങനെയൊക്കെ റോഡുണ്ടാക്കിയിട്ടും ഇവര് ചെയ്തു തരാന്ന് പറയാന്നല്ലാതെ വിളിക്കുന്ന സമയത്തും ചോദിക്കുമ്പോഴും പഞ്ചായത്ത് ചോദിക്കുമ്പോഴും എം എൽ എ ചോദിക്കുമ്പോഴൊക്കെ ചെയ്യാ ചെയ്യാന്ന് പറയാന്നല്ല ഇവരൊരു വസ്തുവും ചെയ്യുന്നില്ല. ഈ
മാഡം ഈ എൻ എച്ചിന്റെ താഴെ ജനങ്ങൾ താമസിക്കുന്നതാണ് എന്നൊരു കൺസെപ്റ്റും ഇതിന്റെ ഡിസൈനിങ്ങിൽ ഇല്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലാകണത്. ഞങ്ങൾ അനുഭവിക്കാൻ മാഡം ഇന്നലെ മുതലേ ഈ വിഷയം ശ്രദ്ധയപ്പെടുത്തിയിട്ട് ഒരു ഒരു പ്രതികരണവും ഇല്ല. ജനങ്ങൾ എന്താ പറയാ മാഡം, പഞ്ചായത്ത് ഒന്നും ചെയ്യാ- പഞ്ചായത്തിന് എൻ എച്ചുമായി ബന്ധപ്പെട്ട് മാഡം എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങളെ പോലത്തെ ആളുകളോട് വന്ന് പറയില്ലാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്താലേ ഞങ്ങളെ പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുള്ളൂ സാർ.
ഞാനിത് റിപ്പോർട്ട് കൊടുക്കാം കളക്ടർ.
അല്ല മേഡം, ഞങ്ങളെ ഞങ്ങള് കഴിഞ്ഞ ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലക്ടർ സാറിനെ കണ്ടിട്ട് ഞങ്ങൾ ഈ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ മറുപടി ഞങ്ങൾക്ക് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നിട്ടുണ്ട്.
നല്ലപോലെ ഒന്നാ നല്ല പോലെ നിൽക്കണം. ആർക്കും എനിക്കറിയുന്നല്ലേ മെയിൻ ആളുകളാണെന്നുള്ളത്.
എന്താ മേഡം, ഒരു നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഈ റോഡ് ഉപയോഗിക്കുന്ന ഒരു ഗുണഭോക്താവാണ്.
റോട്ടിൽ വീണ് കിടക്കുന്നു. പിന്നെ ഇന്നലെ ഞാൻ മരിച്ചു പോണ്ടത് ആ ചാലിലേക്ക് പോണ്ട, വെള്ളം ഇങ്ങനെ ഒഴുകി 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 ചാലിലേക്ക്. ഒരു സങ്കടമായി പോയി. ഞങ്ങൾ എത്ര, ഞാൻ അൻപത്തിരണ്ട് വർഷമായി ഇവിടെ വന്നിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
വയറല്ല, നമ്മളിപ്പോ നേരെ ബോഡി
ഞങ്ങൾ ജനിച്ചു വളർന്നത് ഈ നാട്ടിൽ ഇവിടെയാ.
ബോഡി കാണാൻ ആ
വികസനം വേണം, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഞങ്ങളിങ്ങനെ ഉപദ്രവിച്ചിട്ടുള്ള വികസനം എന്തിനാ?
ഞങ്ങളിപ്പോ
ഞങ്ങൾക്ക് ഒരു അന്ന് വരെ ഇവര് പറഞ്ഞ ആ ഒരു ചെയ്തുതരാ പറഞ്ഞു, ഹൈവേക്കാർ ചെയ്തുതരാ പറഞ്ഞു, ചെയ്തുതരാ, പഞ്ചായത്തോ ഒക്കെ ഏറ്റെടുത്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട്, ഞങ്ങൾ എങ്ങനെയെങ്കിലും നടന്നു പോയി ഞങ്ങൾ തടഞ്ഞോളാം. എന്നിട്ട് ഞാൻ ഇവരോട് ചോദിക്കുക, ഇങ്ങനെ കെട്ടി പൊക്കിയിട്ട് ഇനി എങ്ങനെ റോഡ് വരാനാ നമ്മക്ക്? ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോണ്ടേ? അതെങ്കിലും ഒരു സൗകര്യം ഞങ്ങൾക്ക് ചെയ്തു തരണ്ടേ?
കാരണം ഞങ്ങൾ അവിടെ നിന്ന് പറഞ്ഞാൽ ഇത്രക്ക് വെള്ളം ഇല്ലാത്തൊരു ഏരിയ. ഈ വെള്ളം മുഴുവൻ അങ്ങോട്ട് വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സൈക്കിളും ബോർഡും എവിടെ വീണ അറിയില്ല. ഞങ്ങൾ തെരച്ചിലിന് പോവാണ്. അപ്പോൾ ആ വിവരം ഒന്ന് പറയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അവിടെ വെറുതെ ഒരു ഓവാലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയൊരു പ്രശ്നമൊന്നുമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വെള്ളം ഇങ്ങോട്ടാണ് പോണത്. അവിടുന്ന് ആ വെള്ളം വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലെ അതിൻ്റെ മുകളിലുള്ള വെള്ളം മൊത്തം ഞങ്ങൾ ആ ഭാഗത്തൊക്കെ വരുന്നത്. ഒരു ആറേഴ് അഞ്ചാറ് വാർഡുകൾ മൊത്തം ഇന്നലെ വെള്ളത്തിലായിരുന്നു. അപ്പോൾ അതൊന്നും പറഞ്ഞാൽ അയാൾ മിസ്സിങ് ആണെങ്കിൽ ബാക്കി പണി ഞങ്ങൾ കണ്ടു തരുന്നുള്ളൂ കയറിയിട്ടുള്ളത്.
ഓട്ടോ പോകണമെങ്കിൽ ഒരാളെ സഹായം കൂടാണ്ടൊക്കെ പോകാൻ കഴിയില്ല. അധികമായിട്ട് സംസാരിക്കാനൊന്നും പറ്റൂല. ഒന്നല വീട്ടില് ഫുള്ള് വെള്ളം കയറി പുറത്തേക്ക് ഇറങ്ങാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ. ഇവര് സുഖമില്ല, എപ്പോഴും സുഖമില്ലാണ്ടാവുന്ന ആളുകളാണ്. ഈ റോഡിന് ഇങ്ങോട്ടാണ് വരുന്നത്.
അത് അതിൻ്റെ ആവശ്യം എന്താ അവിടെ?
സാർ, ഞങ്ങൾക്ക് പറയാനുള്ളൂ സാർ കേൾക്കണ്ടേ?
ഇടിഞ്ഞ ഭാഗത്തിന് അപ്പുറത്തെ ഡ്രൈനേജ് അത് ഞാൻ പോയതാ.
അല്ല, ഇവിടെ നോക്കാം ഇറങ്ങി. കാരണം എന്താ അറിയോ, നിങ്ങൾ സ്ഥിരമായിട്ട് നോക്കാൻ വരുന്നോലാ. നിങ്ങൾ നോക്കിയിട്ട് ഈ പ്രശ്നങ്ങളൊന്നും പരിഹാരം ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ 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 പറയാ ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടി സാറൊന്ന് കേൾക്കണ്ടേ?
ഞങ്ങളിത് ഇങ്ങനെ നോക്കുക വരിക, ഈ മഴ ഉള്ളതെന്ന് കാര്യമില്ലല്ലോ. നിങ്ങൾ വരി, വേറെ കാര്യങ്ങൾ നോക്ക്. ആ മേടാണ് മഴ കൊള്ളാണ്. നിങ്ങൾ ഇറങ്ങിയാലല്ലേ കാര്യങ്ങൾ. നിങ്ങൾ കൊട വേണോ?
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തന്നോളാം, പ്രശ്നമില്ല.
ചളിയുണ്ടോ? എന്നാ വണ്ടി വണ്ടി കയറ്റിയേക്ക്.
ഇല്ല, ഇറങ്ങി നോക്കിയിട്ട് പോവുള്ളൂ, അല്ലാതൊന്നും പോവില്ല, നോക്കാതെ പോവില്ല, അത്രേ ഉള്ളൂ.
വണ്ടി വണ്ടി
ഇതിന്റെ തീരുമാനത്തിൽ റോഡിന്റെ തീരുമാനമായിട്ട്
ആ ആ ഒരിറങ്ങാൻ പോകാൻ പരിപാടിയാ. അപ്പൊ ഇതിലിറങ്ങി അത് കണ്ടിട്ട് പോകാൻ പറ്റുള്ളൂ. അവരൊക്കെ നോക്കിയത്.
ഒരു വെറുതെ ആളെ എന്താക്കുക?
അതന്നെ ഒരു കുഴപ്പമില്ല, ഓർക്ക് ഗവൺമെന്റാ.
മേഡം മേഡം ഇതാണ് ഇവിടുത്തെ പ്രശ്നം. എൻ എച്ച് ആർക്ക് കൂസലുമില്ല.
വളരെ നിസ്സാരമായിട്ടാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ഞങ്ങള് മേഡം മേഡം ഇദ്ദേഹം അടക്കം ഈ പ്രശ്നം ഇദ്ദേഹം അടക്കം ഈ പ്രശ്നം ചേലേമ്പ്ര ഈ എൻ എച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി കളക്ടറെ മുമ്പ് വെച്ച് ഞാൻ ഈ വിഷയത്തിന്റെ ഗൗരവം, ഈ വെള്ളത്തിന്റെ ആഘാതം ഞാൻ വ്യക്തമായി പറഞ്ഞതാ. അന്ന് കേട്ടുപോയി ഞങ്ങളെല്ലാം പരിഹരിക്കും, ഞങ്ങൾ ഇതിന്റെ സ്കെച്ച് പഞ്ചായത്ത് തരും, അതാക്കും മറ്റാക്കും എന്ന് പറഞ്ഞ് പോയ ആൾക്കാരാ.
ഞങ്ങളൊക്കെ തനി മൊയമ്മകൾ എന്നുള്ള ഇലക്കെന്ന് പറഞ്ഞാൽ ഞങ്ങനെ നടക്കുക.
മേഡം, ഒരു നിർമ്മാണം ഓരോ നിർമ്മാണത്തിന് ഒരു തടസ്സമില്ല, ഓല് നടക്കണേ.
ഇവലെ പറയുമ്പോ ഇവലെ വൈത്തൽ അങ്ങനെ നടക്കുക. അത് കഴിഞ്ഞ അങ്ങോട്ട് പോവുക. അത് അല്ല,
ഇതിനെന്ത് തടസ്സം ഉണ്ടാക്കിയാ ഓലെന്ത് പറയും? ഇവര് മറ്റേ ഇന്ത്യക്ക് ഇന്ത്യ രാജ്യത്തിനെതിരാണെന്ന് പറഞ്ഞാൽ ഓല് ഓല് നമ്മൾ നക്കെട്ടെടുക്കും.
നമ്മളെ വികസനത്തിനെതിരെ ഞമ്മക്ക് അതിൻ്റെതായ ന്യായം വേണം.
ആ കോലത്തിലാണ് ഞങ്ങൾക്ക് വികസനം വേണം. ഞങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മതി മേഡം അവിടെ റോഡ് പണി. ഞങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കണം.
സാറ് വരും, സാറ് വരും.
ഞങ്ങളെ പ്രശ്നങ്ങൾ നോക്കൂട്ടികളായി നിൽക്കണം മേഡം. ഞങ്ങൾക്ക്
ജോയിന്റിങ് അല്ല. അപ്പൊ ഇപ്പൊ വെള്ളം വരുന്നത് ഇവിടുന്ന് വരാം. ജോയിൻ ആൾറെഡി ജോയിൻ ചെയ്തിട്ടില്ല.
ജോയിൻ ചെയ്യാതെ അങ്ങനെ വെള്ളം വന്നിന്നലെ പിന്നെ അങ്ങനെ വെള്ളം വന്നില്ല.
പുറത്ത് പെയ്ത മഴയുടെ വെള്ളമായിരിക്കും.
പുറത്ത് പെയ്ത മഴയെന്ന് പറഞ്ഞാൽ അങ്ങനെ വരില്ല.
അല്ല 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 അങ്ങനെയല്ല, അത്ര വെള്ളം വരില്ല. അത് അത് ഇപ്പൊ ഇന്നലെ ആറ് മണിക്ക് ഒരാളെ
പുറത്ത് അതല്ല, ഒരാളെ ഒലിച്ച് പോകണമെന്നുണ്ടെങ്കിൽ,
ആളുകൾ പറഞ്ഞ് ജോയിൻ
അല്ല ചെയ്ത ആളുകളാണെങ്കിൽ ആ വെള്ളം എങ്ങനെയാണ് വരുന്നത് അത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
പുറത്തുനിന്ന് ഒരാളെ ഒലിച്ച് പോകണമെന്നുണ്ടെങ്കിൽ എന്താണത്?
ആ എഞ്ചിനീയറിംഗ് യുക്തി ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കാണ്ട് വെള്ളം വരുന്നുണ്ട്.
ജോയിൻ ചെയ്യാതെ വെള്ളം എങ്ങനെ വന്നു?
അത് ഇവിടുത്തെ ഈ മഴയിലത്തെ വെള്ളമല്ലോ.
വെള്ളമല്ല അവിടെ നിന്നുള്ള വെള്ളമല്ല വന്നത്.
ആ ഞങ്ങൾ എഞ്ചിനീയറിംഗ് ഒന്നും പഠിച്ചില്ല, അങ്ങോട്ട് വെള്ളം വരുന്നുണ്ട്.
നിങ്ങൾ നിങ്ങൾ ഇതിൽ ആലോചിക്കുന്ന വിഷയം എന്താ? മേഡം മേഡം നിങ്ങൾ ഇവർ ആലോചിക്കുന്ന വിഷയം എന്താ? ഇത് ജോയിന്റ് ചെയ്യാനിട്ട് പോലും അത്രത്തോതിൽ വെള്ളമാണ് മേഡം അങ്ങോട്ട് കടന്നു വന്നത്.
ആ അത്ര വെള്ളം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ സ്ഥിതി?
അപ്പൊ അത് ജോയിന്റ് ചെയ്താലുള്ള അവസ്ഥ എന്തായിരിക്കും?
അല്ല, ഒരു ഒരു അല്ല ഒരു കാര്യം ഈ സാധനം
അതിന്റെ കണ്ടാ മനസ്സിലാവും.
ഈ പടി വരെ അത് ഇത് വരെ ഉള്ളൂ.
എക്സിസ്റ്റിംഗ് കൽവർട്ട് ഉണ്ടല്ലോ
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ഏത് രൂപത്തിലാണ് ഇവിടെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലോ.
വെള്ളം அந்த சைடு போகிறோம். இந்த ஓரில் வந்துச்சுன்னா வெள்ளம் அங்கே போகிறோம், அவுட் சைடு போகிறோம்.
നമുക്ക് വേണ്ട അവിടുത്തെ ഈ പഴയ
അവിടേക്ക് വിടാണ്.
ആ അവിടേക്ക് വിടുക. ഇപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ
അവിടെ വീടല്ലേ, അവിടെ വീടല്ലേ.
മേഡം മേഡം ഇതിന്റെ തല വെച്ച് കൊടുക്കണോലെ അതാ അവിടെ
ഇടാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കാൻ അമ്മയ്ക്കൂല.
അതല്ല, ഇയാൾ അത്ര ലാലവത്തോട്
ചെയ്യേണ്ടത്.
ഇത് ഇത് ഉണ്ടാക്കാൻ
വെള്ളം വരുന്നത്
പറഞ്ഞിട്ട് നിങ്ങളെ ജീവൻ നിങ്ങൾ ഇത് കേട്ടോ,
ഞങ്ങൾ അമ്മയ്ക്കൂല കേട്ടോ. അതല്ലേ ഞങ്ങള് പറഞ്ഞത്. ഞങ്ങളെ ജീവൻ പോയാലും ശരി ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങാൻ ഞങ്ങൾ അമ്മയ്ക്കൂല. മര്യാദയ്ക്ക് ഇതിന് ഇവിടെ നാട് കാക്കൂല.
നിങ്ങളാണെങ്കിൽ സമ്മതിക്കും. നിങ്ങള് അല്ല, ഇങ്ങോട്ട് പറഞ്ഞ നിങ്ങളെ പറഞ്ഞത് നിങ്ങൾ എത്ര ലാലനത്തോട് കൂടി പറഞ്ഞോ സാറുണ്ട് നിങ്ങളെ തൊള്ളറിഞ്ഞത് എന്ന് ലാലത്തോടെ നിങ്ങളാണ് താമസിക്കണോ?
അല്ല സമ്മതിക്കൂല. അത് ആരായാലും ഓന്റെ പേരേൽ ഞങ്ങൾ വരും. ആയത് സാറായാലും വേണ്ടില്ല, ഓന്റെ പെരയിലുണ്ടാവും ഞങ്ങള്. ആ അത് ആ ഏത് ചപ്പനായാലും വേണ്ടില്ല, ഓന്റെ പെരയിലുണ്ടാവും.
ഇയാളാ നമുക്കൊരു കേസ് കൊടുക്കാൻ പറഞ്ഞ ഏ
അത് മനസ്സിലായിക്കൊണ്ട്.
ആ
ആ
കേസ് കൊടുക്കാൻ പറഞ്ഞ.
അത് നാട്ടുകാരെ പറ്റി ശരിക്കും മനസ്സിലാക്കില്ല. അല്ല.
കഴിഞ്ഞ തവണ ഇതുപോലെ മഴ പെയ്തപ്പോ അന്നുണ്ടായ പ്രശ്നം ഇവരെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിച്ചിക്കണേ. അതിനിതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അത് അപ്പൊ ഇവരിപ്പോ പറഞ്ഞത് ഇത് പരിശോധിക്കാൻ ടെക്നിക്കൽ വിങ് പരിശോധിച്ച് ഞങ്ങൾ നടപടി എടുക്കും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത നടപടി എന്താണ്? ഞങ്ങൾ ചോദിക്കുന്ന മറുപടി പറയണ്ടേ?
രമേശനോട് പറഞ്ഞു. രമേശൻ ഇന്നലെ എന്നോട് പറഞ്ഞത് കേസ് കൊടുക്കാനാ. കേസല്ല കൊടുക്കുക, ഓന് ഓന് വേറെ കൊടുക്കും. അത് ഓനോട് പറഞ്ഞേക്കോട്ടു. നമ്മുടെ ആൾക്കാരുടെ സ്വഭാവം എന്താ തിരിച്ചറിഞ്ഞില്ലേ?
അല്ല മൂപ്പര് അത് നേരത്തെ വന്ന നേരത്തെ വന്ന ആളെ തീരുമാനത്തെ
ഇത്ര കാലം നമ്മൾ ഒരാളോട് മോശപ്പെട്ട് വർത്താനം പറഞ്ഞില്ല. അത് കേശു ആണെങ്കിലും രമേശനാണെങ്കിലും പോകൂല അവിടെ നിർത്തിയൊന്നും പറഞ്ഞേക്കൊണ്ടവരോട്.
ഇന്നലെ തോട്ടത്തിൽ വെള്ളം ആ വീഡിയോ കണ്ടിട്ടോ?
ഞാൻ ഇന്നലെ വീട്ടിൽ കിടന്നുറങ്ങിയില്ല. ഈ ആ പ്രദേശത്തുള്ള ആൾക്കാരെ മുഴുവൻ വീടുകളിലും വെള്ള ചളിയും വെള്ളുക. എന്നിട്ട് വീട് സ്കൂളിലേക്ക് മാറ്റി താമസിപ്പിക്കുകയും ചെയ്തു.
ഓൻ നെവറേ മൂപ്പരൊക്കെ എ സി കിടന്ന് റോഡാണ്ടാണേ.
നോക്കി പഠിപ്പിക്കാം. നമ്മളൊക്കെ അത്രയും സൗമ്യമായിട്ട് പറയുന്ന കാര്യം.
ഇതൊക്കെ ഞാൻ ആരോടാ പറയാ?
ഞാൻ റോഡിന്റെ തീരുമാനമായിട്ടേ പണി തുടങ്ങിയാൽ മതി. പോട്ടെ, എന്തായാലും ശരി. രാവിലെ ഞാൻ എന്നോട് പറഞ്ഞിരുന്നു പണി തുടങ്ങണ്ടാന്ന് കേട്ടോ. ആ ഈ നാട്ടിലെ ഈ നാട്ടിലെ ആൾക്കാർക്ക് തേച്ചറിയില്ല, ആർക്കും കേശുവിനും മനസ്സിലായിക്കൊണ്ടു.
തുടങ്ങണ്ടെന്ന് പറഞ്ഞാ തുടങ്ങണ്ടെന്നല്ല തീരുമാനിക്കണം കേട്ടോ. ഇനി ഇനി അറിഞ്ഞ അറിഞ്ഞ ആ
ആ ഇപ്പോഴും ഞങ്ങളാക്കി സംസാരിക്കണ്ട, ഉള്ള കാര്യമാണ് പറഞ്ഞേക്കാം.
പണിപ്പെല്ലാം നിർത്തിട്ട് പണിപ്പെല്ലാം നിർത്തിട്ട്
ഞങ്ങൾക്ക് ജീവിക്കണം ഇവിടെ, അത്ര ഞങ്ങൾ പറയുന്നുള്ളൂ കേട്ടോ സാറേ.
ആ വെള്ളത്തിന് സജ്ജി സജ്ജി ആക്കി ആക്കിയാൽ മതി. റോഡുണ്ടാക്കി പണിയെടുത്താൽ മതി.
സാറിന്റെ ഭാഗത്ത് വേണം അതും കൂടെ. മൈൻഡ് ചെയ്യാതെ പോവല്ല. ഹലോ, മൈൻഡ് ചെയ്യാതെ പോവല്ല വേണ്ടേ. ആ ഓക്കെ. ആ അതുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടുള്ള കാര്യമാണ് പറഞ്ഞുതരാം കേട്ടോ. ആ
ഇതിലാണ് ഈ വർക്ക് ചെയ്യണ്ട, അതിന് തീരുമാനം ഈ വർക്ക് ചെയ്താൽ
വർക്ക് ചെയ്യൂലടാ. വർക്ക് എങ്ങനെയാ അവൻ ചെയ്യാ?
കേട്ടോ.
അവൻ അങ്ങനെ ജയിക്ക.
N I T
ടെക്നിക്കൽ അല്ല, ടെക്നിക്കൽ വിങ് ഉണ്ട്. അത് എന്താണോ റിപ്പോർട്ട് തരുന്നത് വെച്ചാൽ അത് തരണം. എന്നാലല്ലേ ഞങ്ങൾക്ക് ഇതിന്റെ ഏഹ്
അല്ല, ടെക്നിക്കൽ വിങ്ങിന്റെ റിപ്പോർട്ട് കലക്ടർക്കാ കൊടുക്കുക. നിങ്ങൾ കലക്ടറേറ്റ് ബന്ധപ്പെടേണ്ടി അല്ല,
അല്ല, അത് നിങ്ങൾക്ക് നമുക്ക് കോപ്പി തരാമല്ലോ. സാധാരണ പഞ്ചായത്തിന് തരാൻ പറ്റില്ല.
മാഡം, ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ലേസൺ ഓഫീസർ അടക്കമുള്ള ആളുകൾക്കെതിരെ മാഡം റിപ്പോർട്ട് ചെയ്യണം.
നിങ്ങൾ
കാരണം എന്ന് വെച്ചാലോ, ഞങ്ങൾ ഒരു വിഷയം പറഞ്ഞതും ഒരു ടെക്നിക്കൽ വിങ്ങോ ഒരാളുകളോ ഇവിടെ വന്നിട്ടില്ല.
ഒരു മൈൻഡില്ല, ഒരു വണ്ടിന്ന് ഇറങ്ങാൻ പോലും താല്പര്യമില്ലാത്ത എന്തിനാ ഇവരൊക്കെ നടക്കണേ?
ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. ഈ പറഞ്ഞു പോവാന്നല്ലാതെ ഒരു പ്രശ്നമില്ല.
ഇന്നിപ്പോ ഞാൻ ഒരാളെ വിളിച്ചോടെ വന്നപ്പോഴേ അവനോട് ഞങ്ങൾ കണ്ടൊന്ന് ചെയ്തോന്ന് അറിഞ്ഞു എന്നോട്.
നിങ്ങളിപ്പോ കണ്ടല്ലേ ആ വണ്ടിന്ന് ഇറങ്ങാൻ തന്നെ നമ്മൾ എന്ത് കൊണ്ടാക്കണ്ടേ?
പോക്കരവേ നടക്കണുള്ളൂ, പോക്കരവേ നടക്കണുള്ളൂ.
ആ.
മേഡം മേഡം
ഇറങ്ങുന്ന
ഓലെ
നമ്മ നമ്മളെ
കേനാസിന്റെ വണ്ടിയിലാവുള്ള ഓലെ ഒരുമിച്ചല്ലേ വരുന്നത്.
രാജാക്കന്മാരായിട്ട് കുത്തിരിക്കുക.
ഈ കോലത്തില് സ്ലാബ്
എന്താ ഇവരൊക്കെ അത്?
ഇവിടെ ഇവിടെ നിങ്ങൾ കളക്ടറേറ്റ് നിന്നല്ലേ വരുന്നത്?
എന്നിട്ട് ഒരു കോറിവേഷൻ ഇട്ടിട്ട് പോയിട്ട് എന്ത് കാര്യമുള്ളത്?
ഞാൻ കളക്ടറേറ്റിൽ നിന്നല്ല വരുന്നത്, പി ഡബ്ല്യു ഡി എൻ എച്ചിന്റെ ഓഫീസിൽ നിന്ന് വരുന്നത്.
ആ പിന്നെ ആ ഓഫീസിൽ നിന്ന് വരുന്നത്. നമുക്കിതിന്റെ ടെക്നിക്കൽ വിങ്ങിന്റെ സർട്ടിഫിക്കറ്റ് വേണം. ഇത് പരിശോധിച്ചിട്ടുള്ള കാര്യത്തിന്റെ കാര്യത്തിന്റെ എന്താ വെച്ചാൽ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണം.
കോലത്തിൽ ഗ്യാപ്പ് ഉണ്ടായിട്ട് എന്നിട്ട് സൈഡിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് പോവാണ് അവര്.
അതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. എന്നിട്ട് പണി തുടങ്ങാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും തന്നിട്ട് കാര്യമില്ല. പണി.